വാഷിംഗ് മെഷീനിലെ സോപ്പ് വെള്ളത്തിൽ അവൻ ചങ്ക് പൊട്ടിക്കരഞ്ഞത് ആരും കണ്ടില്ല. അവന്റെ പ്രണയം കുമിള പോലെ പൊട്ടിത്തകർന്നത് ആരും കേട്ടില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. ആ ചെറുക്കൻ എവിടെ പോയി? ഇരുട്ടത്ത് ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്കിരുന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് നിന്നെയായിരുന്നു. ആർ ഫോർ റൊമാൻസ് എന്നാണ് ചെറുക്ക. ഇടത് കാലിലെ സോക്സിന് വലത് കാലിലെ സോക്സിനോട് ഒരു വൺ വേ പ്രണയം ഉണ്ടായിരുന്നു. അവരൊരുമിച്ചാണ് എന്ന് സ്കൂളിൽ പോകുന്നത്. സ്കൂളിൽ നിന്നും വന്നിട്ട് തുണിക്കൊട്ടയിൽ അവൾ തളർന്നു കിടന്നുറങ്ങുമ്പോൾ അവളുടെ വിയർപ്പിന്റെ മണം അവനെ വല്ലാതെ കൊതിപ്പിച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ മറ്റു തുണികൾക്കൊപ്പം കുളിക്കുമ്പോൾ അവളുടെ നനഞ്ഞ സൗന്ദര്യത്തിൽ അവൻ മോഹിതനായിട്ടുണ്ട്. അഴയിൽ ക്ലിപ്പിട്ട് തൂങ്ങിക്കിടക്കുമ്പോൾ അവളെ അവൻ നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ അവൾ അവനെ ഒരിക്കൽ പോലും മൈൻഡ് ചെയ്തിട്ടില്ല. ഒരിക്കൽ അഴയിലൊരു കാക്ക വന്നിരുന്നപ്പോൾ ആ കുലുക്കത്തിൽ അവൻ അവളുടെ പിറകിൽ ചെറുതായെന്ന് മുട്ടി. അവൾ രൂക്ഷമായി പറഞ്ഞു, വഷളൻ. അതോടെ പ്രണയം തുറന്നു പറയാൻ അവന് പേടിയായി. വാഷിംഗ് മെഷീനിലെ സോപ്പ് വെള്ളത്തിൽ അവൻ ചങ്ക് പൊട്ടിക്കരഞ്ഞത് ആരും കണ്ടില്ല. അവന്റെ പ്രണയം കുമിള പോലെ പൊട്ടിത്തകർന്നത് ആരും കേട്ടില്ല. ഒരിക്കൽ അഴയിൽ അലക്കി തൂങ്ങിക്കിടന്നപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ലേശം ആകാംക്ഷയോടെ ചുറ്റും നോക്കി. അവനെ അവിടെ എങ്ങും കണ്ടില്ല. ഉണങ്ങിയ തുണികൾ മടക്കി വെച്ച സ്ഥലത്തും അവൾ അവനെ കണ്ടില്ല. അവൾ ചെറുതായി ആശങ്കപ്പെട്ടു, എവിടെ പോയി കാണും? പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ നേരം അവനെ കിട്ടാഞ്ഞിട്ട് വേറെ ഒരുത്തന്റെ കൂടെയാണ് അവളെ സ്കൂളിൽ വിട്ടത്. അവനാണെങ്കിൽ ഒരു ഭൂലോക വായി നോക്കിയായിരുന്നു. അവളെ കമന്റടിച്ചും കണ്ണിറുക്കി കാണിച്ചും അവൻ വഷളത്തരം കാണിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. ആ ചെറുക്കൻ എവിടെ പോയി? സ്കൂളിൽ നിന്ന് വന്ന് വാഷിംഗ് മെഷീനിൽ കുളിക്കാൻ കയറിയപ്പോൾ അവൾ അവനെ വല്ലാതെ മിസ് ചെയ്തു. അവൾ അറിയാതെ ഉറക്കെ പറഞ്ഞു, ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ നിനക്ക്? നീ എവിടെയാ? ഞാൻ വഷളനല്ലേ? ഞാൻ എവിടെ പോയാലും നിനക്കെന്താ? പെട്ടെന്ന് പിന്നിൽ നിന്നും അവന്റെ ഒച്ച കേട്ട് അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അവനെ കണ്ട ആഹ്ലാദത്തോടും പരിഭവത്തോടും കൂടെ അവൾ ചോദിച്ചു, എവിടെ പോയതായിരുന്നു നീ? അവൻ വിഷമത്തോടെ പറഞ്ഞു, കഴിഞ്ഞ തവണ അലക്കി കഴിഞ്ഞപ്പോൾ എന്നെ മാത്രം വാഷിംഗ് മെഷീനിൽ നിന്ന് എടുക്കാൻ അന്നാമച്ചി മറന്നുപോയി. ഞാൻ ഒറ്റയ്ക്കൊരു രാത്രി ഇതിനകത്ത് കിടന്നു. ഇരുട്ടത്ത് ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്കിരുന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് നിന്നെയായിരുന്നു. അവളുടെ കണ്ണുകൾ കുടുകുടുകുടുകുടാ നിറഞ്ഞൊഴുകി. രണ്ടുപേരും അഴയിൽ തൂങ്ങിക്കിടന്നപ്പോൾ അവൻ ധൈര്യത്തോടെ അവളോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അവൾ അവനെ ഇടം കണ്ണിട്ട് നോക്കി. നീ ചുമ്മാ പറയുന്നതല്ലേ? അവൻ ഉറപ്പിച്ചു പറഞ്ഞു, ദേ ഈ എൽ എന്ന് എഴുതിയിരിക്കുന്നത് ചുമ്മാതല്ല, എൽ ഫോർ ലവ് എന്നാണ് പെണ്ണേ. അവളും വിട്ടുകൊടുത്തില്ല. അവൾ നാണത്തോടെ പറഞ്ഞു, എന്നാൽ ദേ ഈ ആർ എന്താണെന്നറിയോ? ആർ ഫോർ റൊമാൻസ് എന്നാണ് ചെറുക്ക. അവൻ വിശ്വസിക്കാനാവാതെ അവളെ നോക്കി. അവരെ ഒന്നിപ്പിക്കാനായി പ്രകൃതി കാറ്റായി വീശിയപ്പോൾ പ്രണയം മുഴുവൻ തുറന്നുവിട്ട് അവൻ അവളുടെ അടുത്തേക്ക് ആടിച്ചെന്നു. ഇത്തവണ അവൻ തൊട്ടപ്പോൾ അവൾ നിർവൃതിയോടെ കണ്ണുകളടച്ചു. Happy drawing, Sanish Divakaran.